ഞാൻ ഞമ്മളെ പഴയ കാലം ഇങ്ങനെ ആലോചിച്ചേനി തവളെ.
ആ ഒന്നും ആലോചിച്ചിട്ട് ഇനി കാര്യമില്ല.
ഇജ്ജത്തെത്തും ഉണ്ടാത്തോ?
ഞാൻ പറയണ്ട, എനിക്ക് ചെവിയൊക്കെ ആയിട്ടാണ്. കാക്കോ ഇത്
കമ്പനിത്തെ കണക്ക് പറഞ്ഞുതരാ ഒരു ചെറുക്കൻ ഇവിടെ വന്നിക്കോളൂന്ന്. ഇത് കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ചേ. ആ അതാ നല്ലത്. ആ
Grandpa, will you give me some candies? Don't forget.
ഇജെന്റെ പണി
അക്കരക്ക് എത്തോ ചെറിയ കല്യാണം ഉണ്ടായിരുന്നോ?
ടിക്കറ്റിന്റെ പൈസ ഓൻ തരൂ.
ആ ഞാൻ ഒലക്ക കൊടുക്കും.
അല്ലാ.
ആ കേട്ടോ.
നോക്കേ, മലയാളത്തിൽ പറയാൻ പറ്റിക്കണം. അന്ന് ഞാൻ എന്താ കൊടുന്നേരാം ഒരു പുളിയച്ചാറിന് വേണ്ടിയിട്ടേക്കാരം അങ്ങനെ കീമി കുയിമി അറിയിട്ട്. ഇനി ഇതിൽ പറഞ്ഞ എന്റെ കണക്ക് പറഞ്ഞ.
Sir, I have already submitted
ഉം അനക്ക് കല്യാണമൊന്നുമില്ലേ? എങ്ങനെ പറയാ, ഉള്ളത് മുഴുവൻ തിന്നാ പിന്നെ മനുഷ്യന്മാര് കല്യാണം പറയും. കുഞ്ഞായിമാരെ അരപ്പനാണങ്ങായി.
അല്ല കോയെ, ഞായറാഴ്ചത്തെ ഓഫറിനെത്തിനാ നമ്മളിപ്പം ഇങ്ങോട്ട് പോന്നിക്കണോ?
ആ ഞായറാഴ്ചത്തെ ഓഫർ ആകെ ഇരുപത് മണിക്കൂറുള്ളൂ. ആ രാവിലെ ആറ് മണി മുതൽ രാത്രി രണ്ട് മണി വരെ.
accounts.
പടച്ച തമ്പുരാനെ, ഇവിടെ ഇംഗ്ലീഷോ?
Sir, please.
ആ Yeah yeah ആ thank you thank you.
I have already given to ten lakhs. Uh, take these two. Sir, nothing is remaining. Thank you.
ആയിക്കോട്ടെ,
ആ ചങ്ങായി ചിക്കൻ ബിരിയാണി ആണല്ലോ വെച്ചേക്കുണ്ട്.
ചെക്കന്മാരൊക്കെ മരിച്ചിക്കേ, അപ്പൊ മരിച്ചോടത്തേക്കാ വന്നത്.
ഞാൻ ഒറ്റ കുത്താണ് കുത്തിയാണ്ടല്ലോ ഈ കണ്ട ആൾക്കാരൊക്കെ കല്യാണം
thank you. അല്ലാത്ത കാരണം എല്ലായിടത്തും ഇംഗ്ലീഷ് ശരി. എന്നെ പറ്റിച്ചിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. ഇംഗ്ലീഷ് പഠിച്ചില്ലെങ്കിൽ ശരിയാവില്ല. ആ പുണ്യേ, ആ പുണ്യ
എന്തേ
പോവല്ലേ. ഇന്നാളത്തെ മാതിരി ആ പെണ്ണുങ്ങളെ ഭാഗത്ത് വെക്കാണ്ട് സപ്ലൈക്ക് നിൽക്കണ്ട.
പെണ്ണുങ്ങളെ പന്തലിന്റെ അവിടെ ചപ്പിളി അയക്കണെന്നോ?
മോറടിച്ച് ഞാൻ പൊളിച്ചേക്കല്ലേ.
കല്യാണത്തിന് പോവാ. എന്താ നടന്നിട്ട് അങ്ങോട്ട് എത്താത്തോ?
അജ്ജടാ നമ്മളെ കോണി മാറിയിരിക്കണു.
ഏ തന്നെ
ആ ആ അജ്ജ കയ്യിലേ പോണ്ട്, ഞങ്ങളെ വജ്ജ് മാറി. ഓരോരോ
മതം ഇങ്ങോട്ട് പോന്നു.
അതിന്റെ കൂട്ടൊന്നും പറയണ്ട.
ആ
നാടാകെ ഇംഗ്ലീഷ് മീൻ പാറ്റിയമാതിരി സകല ആൾക്കാർ ഇംഗ്ലീഷ് പറയാ.
നേരോ നേരോ
ആ ഞാൻ ആകെ വലയം കെട്ടക്കണം. നമുക്ക് ഇംഗ്ലീഷ് പഠിച്ചണം, അല്ലെങ്കിൽ ശരിയാവില്ല.
ചോടടിച്ചു പോയി.
അതിന് ചെവി വെക്കും, അനക്കാ ചെവി വെക്കാത്തതേ. ഇജ്ജ് എന്തിനാ അതിനോടൊക്കെ ചോദിച്ചിട്ടുണ്ട്? മഹാവടക്കാണ് ആ ചെറുക്കനൊക്കെ.
കടാവളക്കോ
അതിനെ എവിടേക്ക് വെച്ചുക്കണെന്നുള്ളത് നല്ലോണം കണ്ടച്ചോ.
ഞണ്ടർച്ചയോ?
ഞാൻ ഒറ്റ കുത്താണ് കുത്തേക്കാരൻ.
കോയേ, ഈ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഉറുപ്പിന്റെ ഈ ചെടി അങ്ങോട്ട് കേറുക.
ആ
അല്ല, എത്ര നിശ്ചിത മനുഷ്യൻ ഇങ്ങനെ മാനം കെടുക.
നോമിൻ അല്ല കോയേ, എന്റെ കയ്യൊന്നും എടുക്ക, എന്നാലല്ലേ കേറാൻ പറ്റുള്ളൂ.
ആ ആ ആ അത് ശരി, കുടുങ്ങിക്കണേ പറയണ്ടെന്നാല്.
ഇങ്ങോട്ട് കേറുക.
ആ
നിലവിളക്കാണ്.
നോക്കിയാ അതാരാ എനിക്ക്? അതാരാ അറിയാത്ത നമ്മുടെ തവളി നീർക്കോലി.
അങ്ങോട്ടൊന്ന് നോക്കാം, എന്തോ ചുറ്റിക്കളി ഉണ്ട് അവിടെ
ഇപ്പോഴൊക്കെ ഞായറാഴ്ച വന്ന ഇരുന്നൂറ്റി നാപ്പത്തൊമ്പത് ഉറുപ്പ്യ ഉള്ളണി.
തന്നെ.
ആ
അത് നോക്കണ്ട, നമ്മൾ ആ ഓട്ടച്ചെരുപ്പാണ് ഒഴിവാക്കാം.
ഞായറാഴ്ച എന്റെ കുഞ്ഞപ്പൂവിന് കുറച്ച് ടീഷർട്ട് വാങ്ങിക്കോ. തന്റെ പ്രശ്നം പറയാ.
അന്നോട് പറയാൻ എത്രയും പെട്ടെന്ന് ഇംഗ്ലീഷ് പഠിച്ചണം, അല്ലെങ്കിൽ ശരിയാവില്ല. പെരീ ചെന്നാ പേരക്കുട്ടികളെ ഇംഗ്ലീഷ്, കമ്പനിത്തെ ആൾക്കാർ വന്നാ ഓല പകരം ഇംഗ്ലീഷ്. അത്
കുട്ടിക്കളിയോ? വലിയ മനുഷ്യന്മാരാണിയായി
ടു കെ കിഡ്സ് ആണ്.
തൂക്കി പിടിച്ചിക്കേ
കഞ്ചാവാണ് അതൊക്കെ.
തന്നെ.
ആ
തൊണ്ണൂറ്റൊമ്പത് ഉറുപ്പ്യ ഉള്ളോലോ.
ആ ഇതിനൊക്കെ വെറും തൊണ്ണൂറ്റൊമ്പത് ഉറുപ്പ്യ ഉള്ളൂ.
അതിന് തലയില്ലേ?
നീർക്കൊലിയേ
ആ
ഏഴ് പീസ് നോൺ.
എത്രയും പെട്ടെന്ന് പഠിച്ചാൻ പറ്റിയ എവിടെയെന്ന് നോക്കിക്കാണെന്ന് പറഞ്ഞെന്നു. പടച്ച തമ്പുരാനെ, ആരോടാ പറയണു? ഉറങ്ങിയോ? ഏ ആ
ഇത് പഞ്ചാബിലെവിടെ
ആരാ പറഞ്ഞ ഞങ്ങള് പഞ്ചാബിലാന്ന്?
തവള
ഏ ആരാ പറഞ്ഞു? നല്ല കുട്ടികളാണോ ഓല്? ഇപ്പത്തെ കുട്ടികളെ പറ്റി കുറിച്ച് സെറ്റ്.
ഏഴ് ദിവസം ഹൗസ് വൈഫ് പറ്റുന്നോ?
ഇതിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഉറുപ്പ്യ ഉള്ളൂന്ന്.
അത്രയും പറ്റിക്കേ?
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാം പേറി കുറ്റം പറഞ്ഞ കണ്ണടിച്ച് ഞാൻ പൊട്ടിച്ചേക്കാനും. ആഹാ എന്തേ ഞാനല്ലാതെ അതൊക്കെ പഠിച്ചിക്കാണ്ട് കുടുംബത്തിലെ പൈസ കൊണ്ടുവരുന്ന കുട്ടികളാണ്.
ഞാനല്ല. അപ്പൊ എന്റെ കുഞ്ഞപ്പൂന്റെ
ബാത്റൂമിൽ പോകണ്ടെങ്കിൽ പോയി എന്നിട്ട് നോക്കിയാ മതി.
അതല്ല, ത്രികോണ ഭട്ടലല്ല.
ഏ
നിങ്ങളൊക്കെ എവിടെ പഠിച്ചണേ?
ഞങ്ങളൊക്കെ ഈ താരയിലാണ് പഠിക്കണേ.
മദാറിലൊക്കെ പഠിച്ചാ എത്താ കിട്ടാ തവളെ.
എന്റെ ചെവി അരിഞ്ഞിടാൻ പറ്റുമോ? എടവണ്ണപ്പാറുള്ള പടച്ചോനെ കൊട്ടിക്ക് അടിയോ എല്ലാം ചുരുക്കി കഞ്ചത് പണ്ടാറടങ്ങാം നടക്കണ്ട്.
അല്ലാ,
ആ
നീർക്കോലിയേ. അതെ,
മൂലബിന്ദു കുടുങ്ങി.
അവിടെ വെച്ചാ കൊടുക്കും, മാറ്റിക്കേ.
അതല്ലടോ, പുജക് പുജക് ത്രിപുജക് ചതുർഭുജക് വടിവിൽ.
ഈ താറിലാണ് പഠിച്ചത്.
ആ
എന്തിനാ പഠിച്ചണു?
ഞങ്ങൾ അയാട്ടെ പഠിച്ചണേ.
പടച്ച തമ്പുരാനെ, ഒരു കരാട്ടാണല്ലോ കോയേ.
രണ്ട് സീലിംഗ് ഫാനിന് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ.
ഫാനൊന്നിച്ച് വേണ്ടണീ, ഞാൻ അല്ലേലേക്ക് ഇറങ്ങിക്കണോ.
ആ
അല്ലേ വേണ്ട, ഒന്നാണ്ട് നിന്നോട്ടെ.
ഇത് ഇന്നല്ല ഓഫർ, ഞായറാഴ്ച.
തെറ്റി
തെറ്റിയോ? അതന്നെയാണ് ഇംഗ്ലീഷ് പറഞ്ഞ അപ്പൊ തെറ്റാണേ.
നേരോ.
അത് ശരിയാക്കാൻ എൻ്റെ അടുത്ത് തന്നു
ഉം തെളിയുന്നുണ്ട് കോയേ.
നേരോ.
കരാട്ട ലായാട്ടാന്നാ പറഞ്ഞത്.
ഔ, ഇജ്ജ് കല്യാണത്തിനല്ലേ, നല്ല ബിരിയാണിയാണെന്നാ പറഞ്ഞാട്ടെ, എളുപ്പം പോരെ
ഓക്കെ, എന്റെ ചെറുക്കൻ പ്ലസ് ആ നടക്കണ്ട്.
തന്നെ. തവളെ മൂന്ന് തലമുള്ള അടുപ്പിനൊക്കെ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഉറുപ്പിയുള്ളൂ.
ആ
മറിയമ്മക്ക് ഞാനൊന്നാട്
കഴിഞ്ഞിട്ടുള്ളൂ. ഓനപ്പം നിങ്ങൾ പഠിച്ചു കൊടുത്ത് പഠിപ്പിക്കാൻ പറ്റുമോ?
പറ്റുവേ, അവിടക്ക് പ്ലസ് ടു ക്വാളിഫിക്കേഷൻ മതി.
ആ എന്നാ അതാ നല്ലത്. നിങ്ങളൊക്കെ നടത്താൻ കാണുമ്പോഴേ അസൂയ തോന്നാണ്. കല്യാണം
എവിടെ?
ബെല്ല്.
ആ അതാ യൂസ്മിന്റെ ഇറക്കാനാണ്.
അയ്യ അതല്ലടോ, ഇംഗ്ലീഷ് ബെല്ല്.
ഏ
മൂന്ന് വയസ്സ് തൊട്ട് ഓൺലൈനായിട്ട്
പിന്നെ പോവാ. ഓനെ ആദ്യം കൊണ്ട് ഞാൻ ചേർക്കട്ടെ.
ഈത്താർ ഗ്രൂപ്പ് കഴിഞ്ഞ പതിനാല് വർഷമായിട്ട് ട്രാവൽ ആൻഡ് ടൂറിസം മേഖലയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥാപനം.
ഇത് ഇരുപത്തൊമ്പതാം തീയതി കിട്ടുള്ളൂ. കൊണ്ടേക്ക അവിടെ.
തന്നെ.
ആ
ഈ ചൈത്താൻ പെട്ടിക്കൊക്കെ എന്താ നില? ഓഫ്ലൈൻ ആയിട്ടും തന്റെ പ്രായം ഉള്ളവർക്ക് വരെ അവരവിടെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നുണ്ട് കോയെ.
ആ ആരാ എന്നോട് ഇതൊക്കെ പറഞ്ഞ പുണ്യേ?
അതെന്റെ ഏട്ടമ്മന്റെ മോൾ അവിടെ പഠിച്ചത്.
ടി വിക്ക് എങ്ങനെ റേറ്റ്?
മുപ്പത്തിരണ്ട് ഇഞ്ച് ടി വിക്ക് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ. ഇനി നാൽപ്പത്തി മൂന്ന് ഇഞ്ചാണെന്നുണ്ടെങ്കിൽ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ. പിന്നെ.
എന്നാ അതാണ് പറഞ്ഞൂടെ, ദിവ്യദേശുണ്ട് ചേമ്പുണ്ട് ഇറങ്ങണ കാര്യം എന്ന് വേണമെങ്കിൽ പറഞ്ഞുകൊണ്ട് കാള പൂജാരി
അല്ല ദക്ഷിണ അങ്ങനെ പോയാലോ?
നീ പോയിക്കൂടെ?
അറിയാം അറിയാം അറിയാം.
ഓനത്തൊരു ഇഞ്ചിന്റെ കാര്യം പറഞ്ഞു തന്നെ.
ഉം അത് ചമ്മന്തി അരക്കാനേ, അതിനാണല്ലോ ടി വി.
ആ ആ ആ തവളെ ഉജാല പൊടിക്കൊക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഉറുപ്പ്യ. ആ രമണി, ആ പല്ല് വേണ്ട ഗുളിക അങ്ങോട്ട് എടുക്കുക.
ഇല്ല
Welcome to English Bell. വളരെ ഈസി ആയിട്ട് ആർക്കും മനസ്സിലാവുന്ന രൂപത്തിൽ തീമുകളിലൂടെ.
തീർക്കോലേ, ഇരുപത്തൊമ്പതാം തീയതി ഞായറാഴ്ച സുബഹിസ്കാരം കഴിഞ്ഞേക്കല് പോകുന്നുണ്ടോ?
ആ ആ.
ആ എന്നാലേ അതൊക്കെ കിട്ടുള്ളൂ. ഉത്സവം ഞായറാഴ്ച പുട്ട് ചൂടാന്ന്. അജ്മിന്റെ അഞ്ച് കിലോന്റെ.